ഗൈസ്, അപ്പോൾ ഇതാണ് ഇല്ലിക്കൽക്കല്ലിന്റെ ബാക്ക് സൈഡിലെ ആ റോഡും ആ വ്യൂവും കാര്യങ്ങളൊക്കെ. ഇതാണ് ട്ടോ ഈ വഴി. ഇങ്ങനെ പോയിട്ട് വേണം ആ മലയുടെ ടോപ്പിൽ ചെല്ലാൻ. റിസ്ക്കാണ്, ചെറിയ ചെറിയ വഴികളാണ്. ഇവിടെ ഒക്കെ കണ്ട കുഴിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നോക്കി, നല്ല അടിപൊളി ഉപ്പ് സോഡ കേട്ടോ. ഉപ്പ് സോഡയും നല്ല അതിമനോഹരമായ വ്യൂ പോയിന്റും. ഗൈസ്, സ്പോട്ട് നോക്കി ഗൈസ്, ഫുള്ള് കാട്, കാടിന് നടുക്കിങ്ങനെ വെള്ളച്ചാട്ടവും കുളിക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലേസ് ആണ് ട്ടോ. ചെറുതായിട്ട് മഴയും പെയ്യണ്ടേ. എന്നാലും നമ്മൾ 30 രൂപ കൊടുത്ത് വന്നല്ലേ, ജസ്റ്റ് കണ്ടിട്ട് പോവാം. ഹലോ ഗൈസ്, BaaZil vlogsന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ട്രാവലിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഞാനുണ്ട്, റാഷിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇല്ലിക്കൽ കല്ല് വരെ പോണേണ്. ഇല്ലിക്കൽ കല്ലല്ല, പ്രോപ്പർ ഇല്ലിക്കൽ കല്ലിന്റെ ബാക്ക് സൈഡ് ഒരു പുതിയ ഡെസ്റ്റിനേഷൻ വന്നിട്ടുണ്ട്, ഇല്ലിക്കൽ കല്ലിന്റെ BackSide View. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങളുടെ യാത്ര. അപ്പോൾ നമ്മളിപ്പോൾ തൃപ്പൂണിത്തുറ ഇനി ബാക്കി വിശേഷങ്ങൾ പയ്യെ പയ്യെ കാണിച്ചു തരാം. ഗൈസ്, അപ്പം നമ്മളിപ്പോൾ പാലെത്തി. പാലയിൽ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കണാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 9:45. അപ്പോൾ ഞങ്ങൾ ആ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചത്, ഹോട്ടൽ അമ്പാടി. അവിടെ ഒരു പൊറോട്ടയും മുട്ടക്കറി കഴിച്ചത്. നല്ല പൊറോട്ടയും മുട്ടക്കറി ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇനി വണ്ടി കയറി ഇനി നേരെ ഒരു 37 കിലോമീറ്റർ ഉണ്ട് ഇല്ലിക്കൽക്കല്ലിലോട്ട്. അപ്പോൾ നമുക്കിനി പോണ കാര്യങ്ങളൊക്കെ. ഗൈസ്, ഇപ്പോൾ നമ്മൾ വള്ളിച്ചിറ എത്തി. വള്ളിച്ചിറ ഇനി ഏകദേശം ഒരു 10-25 കിലോമീറ്റർ, 28 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇല്ലിക്കൽ യാത്ര തുടർന്നുകൊണ്ടിരിക്കണേണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഞങ്ങൾ ഇനിയും യാത്രകളായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്, അല്ലേ റാഷി? നമ്മുടെ ഈ പാലാ സൈഡ് റോഡൊക്കെ നല്ല നല്ല അടിപൊളി റോഡാണ് മൊത്തം. നല്ല അടിപൊളി റോഡാണ്, കട്ടറും കാര്യങ്ങളൊന്നുമില്ല, ബ്ലോക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഈ പാലാ റോഡെല്ലാം നല്ല അടിപൊളി റോഡാട്ടോ. കട്ടറും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി റോഡാണ് ഈ പാലാ റോഡൊക്കെ. പിന്നെ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലൊക്കെ മറ്റേ ഇല്ലിക്കൽക്കല്ലിന്റെ ബാക്ക് സൈഡൊക്കെ ആ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. നിങ്ങളുടെ കമൻ്റൊക്കെ രേഖപ്പെടുത്തുക, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ ഈ ട്രിപ്പ് കഴിഞ്ഞ മാസം പ്ലാൻ ചെയ്തതാണ്. കഴിഞ്ഞ മാസം ഒരു അപ്പോൾ ആ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വേറെ റിസ്ക് എടുത്ത് പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഒന്ന് ക്ലൈമറ്റൊക്കെ ഒന്ന് മഴയും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇറങ്ങിയത് മെയിനായിട്ട്. അവിടെ ചെന്നിട്ട് അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. നല്ല ക്ലൈമറ്റാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇവിടെയൊക്കെ നല്ല വെയിലാണ്. അപ്പോൾ നമുക്ക് ഇനി അവിടെ ചെന്നിട്ട് അവിടുത്തെ ക്ലൈമറ്റും കൂടി കാണിച്ചു തരാം.
ഗൈസ്, അപ്പം നമ്മളിപ്പോൾ പാല ജംഗ്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ 25 കിലോമീറ്റർ ഉണ്ട് കറക്റ്റ്. ഇതാണ് ഈ കാണുന്നത് പാല ജംഗ്ഷൻ. സമയം ഇപ്പോൾ 10 മണി. ആ ഞായറാഴ്ച ആയതുകൊണ്ട് അധികം കടകളൊന്നും തുറന്നു വന്നിട്ടില്ല. നമുക്ക് ഇവിടെ നിന്ന് ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റാണ് പോകേണ്ടത് നമുക്ക്. ഗൈസ്, അപ്പോൾ ഈരാറ്റുപേട്ട ജംഗ്ഷൻ കഴിഞ്ഞിട്ടോ നമുക്കിപ്പോൾ കാണാം. നേരെ ഈരാറ്റുപേട്ട റോട്ടിൽ നിന്ന് നേരെ നോക്കുമ്പോൾ നല്ല മലനിരകളൊക്കെ കാണാം. നമ്മൾ ഈ ഈരാറ്റുപേട്ട പാലത്തിന്റെ അവിടെയാണ്. അപ്പോൾ കണ്ടോ, നല്ല വ്യൂ കണ്ടപ്പോൾ വണ്ടി സൈഡാക്കിയതാണ്. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ എത്താറായിട്ടാ. ക്ലൈമറ്റൊക്കെ ജസ്റ്റ് ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. വെയിലൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു വളവ് വളഞ്ഞപ്പോൾ ഞാൻ കണ്ടായിരുന്നു വലിയ കല്ലിന്റെ മല. അവിടെയൊക്കെ ചെറുതായിട്ട് കോടയൊക്കെ വീണ് നടപ്പുണ്ട്. നമുക്കിനി അവിടെ ചെല്ലുമ്പോൾ കാണാം എങ്ങനെയാണ് അവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളെന്നൊക്കെ. ഇവിടെ ഇപ്പോൾ ഒരാൾ ഉറങ്ങിട്ടാ, ഉറക്കമായി. ഇനി എന്തായാലും അവിടെ ചെന്നിട്ട് വിളിക്കാം. ഇനി ഏകദേശം ഒരു 10 കിലോമീറ്റർ താഴെ ഉള്ളൂ കേട്ടോ. ക്ലൈമറ്റൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. തീക്കോയി ഗ്രാമപഞ്ചായത്ത് ചെറിയൊരു ടൗൺ ഉണ്ട്. വളഞ്ഞു വരുമ്പോൾ തന്നെ മലനിരകൾ നമുക്ക് കാണാം. അതിന്റെയൊക്കെ ടോപ്പിലാണ് ഈ പറഞ്ഞ സ്ഥലം. നല്ല വ്യൂ ആണ്ടോ ഗൈസ്, നല്ല റോഡും. ഗൈസ്, വ്യൂ നോക്കി ഗൈസ്, അടിപൊളിയല്ലേ? നമ്മ എന്താ പറയാ, അടിപൊളി റോഡും അപ്പുറം ഇപ്പുറം പച്ചപ്പും ഫ്രണ്ടിൽ മലനിരയും എല്ലാം കൊണ്ട് വെറുതെ വൈബ്. ഇത് നമ്മൾ ഓരോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഈ അതിമനോഹരമായ കാഴ്ചകളാണ് കാണാൻ പോണത്. ഈ റൈറ്റിലോട്ട് കാണിച്ചിട്ട് നമ്മളിപ്പോഴാണ് ഇല്ലിക്കൽ കല്ല് റൂട്ടിലോട്ട് കയറിയത്. ഞങ്ങൾ നേരത്തെ വാഗമൺ റൂട്ടിലോട്ട് കയറിപ്പോയി, അറിയാതെ വഴിയൊന്ന് മാറിപ്പോയായിരുന്നു. ഇത് BackSide View ഇങ്ങോട്ടാ, അത് ഇല്ലിക്കൽ കല്ല്, ഇത് ഇല്ലിക്കല്ലിന്റെ ബാക്ക് സൈഡ് ഇങ്ങോട്ടാ.
ഗൈസ്, അപ്പോൾ നമ്മൾ എത്താറായിട്ടാ. ഇനി നിസ്സാര ഒരു 1 കിലോമീറ്റർ ഉള്ളൂ. ബാക്ക് സൈഡിലേക്കുള്ള വ്യൂവിലേക്കുള്ള വഴിയാട്ടാ. കയറ്റമാണ്, കുത്തനെയുള്ള കയറ്റമാണ്. ഇവിടെ ഒരു കാറ് കത്തുപിടിച്ചിടപ്പുണ്ട് ഇവിടെ. ഡസ്റ്ററാണെന്ന് തോന്നുന്നു. ഇതാണ്ട് ഇല്ലിക്കല്ലില്ല, തൊട്ടപ്പുറത്ത് കൊക്കയുണ്ട. ഇല്ലിക്കല്ലിന്റെ BackSide View അങ്ങനെ അധികം ആർക്കും അറിയില്ല. ഇപ്പൊ എല്ലാവരും അറിഞ്ഞറിഞ്ഞ് വരുന്നുണ്ട്. നേരത്തെ എല്ലാവരും ഇല്ലിക്കല്ലിന്റെ മെയിൻ സ്പോട്ടിലോട്ടാണ് പോണത്. ഇതിപ്പോ അധികം നാളായിട്ടില്ല ജസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട്.
കോടയും.
ആൾക്കാർ മുകളിലേക്ക് നോക്കി.
ആണോ കല്ല്?
ബാക്ക് സൈഡ്. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി ഗൈസ്. വണ്ടിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ഗൈസ്, ഈ കാണുന്നുണ്ട് മറ്റേ ഇല്ലിക്കല്ലിന്റെ BackSide View. അതിന്റെ ടോപ്പിലാണ് ആൾക്കാർ കയറുന്നത്.
നമ്മളിതീ കൂടി കയറാം.
കാണുന്നതാണ് BackSide View. ഇതാണ് ബാക്ക് സൈഡ് വ്യൂവിലെ എൻഡിങ്. ഇവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ കയറി കയറി പോവാം, ആ മലയുടെ ടോപ്പ് വരെയും പോവാം. അതിന്റെ അപ്പുറം മറ്റേതാണ് നമ്മുടെ ഇല്ലിക്കൽ കല്ലാണ്. ഇതുവഴി ജസ്റ്റ് ഒന്ന് കയറി കാണിച്ചിട്ട് നമ്മൾ മുഴുവനും പോകണില്ല, നമ്മ ജസ്റ്റ് ഒരു പകുതി വരെയും പോകുന്നുണ്ട്.
ആൾക്കാരൊക്കെ വരുന്നവരൊക്കെ സൂക്ഷിച്ച് ഓരോരോ സേഫ്റ്റി അനുസരിച്ച് യാത്ര ചെയ്യുക. ഓക്കെ, ആ കാണുന്ന മലയുടെ ടോപ്പിലൊക്കെ ആൾക്കാരുണ്ട്.
ചെല്ലുമ്പോഴ് വരും.
ഇതാണ് ഇവിടെ നിന്നുള്ള വ്യൂ കേട്ടോ. ഇതാണ് ട്ടോ ഈ വഴി. ഇങ്ങനെ പോയിട്ട് വേണം ആ മലയുടെ ടോപ്പിൽ ചെല്ലാൻ. റിസ്ക്കാണ്, ചെറിയ ചെറിയ വഴികളാണ്. ഇവിടെ ഒക്കെ കണ്ട കുഴിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നോക്കി പോവുക, ആൾക്കാരെ സ്വന്തം റിസ്കിൽ പോവുക. ആ കാണുന്നതാണ് ഇത്. ഇതൊരു വാ. ഗൈസ്, നല്ല അതിമനോഹരമായ സ്ഥലമാണ് ഈ ഇല്ലിക്കൽ BackSide View. നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ വരാൻ പറ്റുന്നവരൊക്കെ വന്ന് മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ. ഇവിടെ തന്നെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൈസ്, ഇവിടെ തന്നെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൈക്കും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാം ഇവിടെ. കാറൊക്കെ ഇതിൻ്റെ തൊട്ട് താഴത്തുള്ള ഇറക്കത്തിൽ പാർക്ക് ചെയ്യാം വണ്ടിയൊക്കെ. അങ്ങനെ ഇവിടെ നിന്നുള്ള വ്യൂ കേട്ടോ. ഈ സൈഡൊക്കെ നല്ല അതിമനോഹരമായ വ്യൂ ആണ്. നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയില്ല. നല്ല മലനിരകളായിട്ട് നല്ല പച്ചപ്പിൽ നല്ല അതിമനോഹരമായ ഏരിയ ആയിട്ട്. അപ്പോൾ നല്ല വൈബാണ് ഇവിടെ. കടകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് ചെറിയ സ്നാക്സും ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ മേടിക്കാം. അപ്പോൾ ഞാൻ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ റാശി ഒരു മാഗി കഴിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് റാശി മാഗി? നല്ല വൈബാണ് ഇവിടെ നിന്ന് ഐസ്ക്രീമും ഇങ്ങനെ കഴിച്ച് കാഴ്ചകളൊക്കെ ആഘോഷിച്ച് നല്ല അടിപൊളി വ്യൂ ആയിട്ട് ഇവിടെ. നമ്മുടെ കാർ ഇവിടെ കിടപ്പുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ല ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ടെന്ന്. ഒരുപാടല്ല, 2-3 കടകളുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ഫ്രണ്ട്ലി മൈൻഡാണ്. നല്ല മാഗിയും കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് ഇവിടുത്തെ ചേച്ചിനോട് തന്നെ ചോദിച്ചു നോക്കാം. ചേച്ചി, ഇവിടുത്തെ ക്ലൈമറ്റ് ഇന്ന് ഭയങ്കര വെയിലാണ്. എങ്ങനെയാണ്?
ഇന്ന് വെയില. ഇന്ന് വെയിലായിരുന്നു. പിന്നെ മഴയുള്ളപ്പോ നല്ല അടിപൊളിയാ.
നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
കോടയൊക്കെ ഉണ്ട്.
ഓ, ഇത് അധികം നാളായി ഡെസ്റ്റിനേഷൻ വന്നിട്ട് ഇവിടെ?
ഇവിടെ ഒരു 2.5 വർഷമൊക്കെ കഴിഞ്ഞു.
2 വർഷം അല്ലേ?
2.5 വർഷമൊക്കെ കഴിഞ്ഞു.
മെയിനായിട്ട് മറ്റേ ഇല്ലിക്കക്കല്ലിൻ്റെ സ്പോട്ട് അവിടെയാണല്ലേ? ഇത് ബാക്ക് സൈഡല്ലേ?
ഇതിന്റെ ബാക്ക് സൈഡ്, അതിന്റെ മുകളില് കയറാൻ പറ്റും.
ഓ ഉം.
ഇവിടെ അതെ അതെ.
ഉം.
മെയിനായിട്ട് ആ, ഇപ്പം അതെ അതെ.
ആ, ഇപ്പോഴാണ് ഈ മറ്റേ യൂട്യൂബിലൊക്കെ ഒന്ന്
ഇപ്പഴാ യൂട്യൂബിലൊക്കെ ആയിട്ട് അറിയാം.
ചേച്ചി പറഞ്ഞ പോലെ തന്നെ 2 വർഷമുള്ളൂ കേട്ടോ ഇവിടെ ഏകദേശം ഫേമസ് ആയിട്ട് ഈ ഏരിയ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇന്നത്തെ ക്ലൈമറ്റ് ഇത്തിരി വെയിലും ചെറിയ തണുപ്പുണ്ടെന്നാലും വെയിലാണ്. കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഒരു ചെറിയൊരു മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഇവിടെ നിറച്ച് കോടയും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വേറെ വെറൈറ്റി ക്ലൈമറ്റ് ആയിരിക്കും ഇവിടെ. ഇവിടെ തന്നെ നമുക്ക് മാഗിയും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. റാശി ഇപ്പം മാഗി കഴിച്ചോണ്ടിരിക്കണാണെന്ന്. എങ്ങനെയുണ്ട് മാഗി? എങ്ങനെയുണ്ട്? അത് നമുക്ക് ഉപ്പ് സോഡ ഉണ്ടാക്കണ കേട്ടോ. ആ ഓക്കെ ചേച്ചി, എങ്ങനെയുണ്ട് ഒരു സിപ്പിനെ അടിക്കണ്ടേ? നല്ല അടിപൊളി ഉപ്പ് സോഡ കേട്ടോ. ഉപ്പ് സോഡയും നല്ല അതിമനോഹരമായ വ്യൂ പോയിന്റും. ഗൈസ്, അപ്പം ഇതാണ് ഇല്ലിക്കക്കല്ലിൻ്റെ ബാക്ക് സൈഡിലുള്ള ആ റോഡും ആ വ്യൂവും കാര്യങ്ങളൊക്കെ. നല്ല അടിപൊളി പ്ലേസ് ആണ്. ജസ്റ്റ് വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണിത്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണേണ്. ഇവിടെ അടുത്തന്നെ ഒരു മാർമല വാട്ടർഫോൾസ് എന്ന് പറഞ്ഞ ഫോൾസ് ഉണ്ട്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കയറി അവിടുത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പം നമ്മളിത് വണ്ടി പാർക്ക് ചെയ്ത് അടുത്തോട്ട് പോകണേണ്. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. വൈറ്റ് കളർ സ്വിഫ്റ്റാണ്. നമ്മൾ ആ വഴി ഇറങ്ങി വരുമ്പോൾ ഇവിടെ ചെറിയൊരു ചതുപ്പ് പോലത്തെ ഒരു ഏരിയ ഉണ്ട്. വണ്ടി ഇവിടെ ഒന്ന് പാർക്ക് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒരു വ്യൂ കാണാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ. ജസ്റ്റ് ഒരു നിരപ്പായൊരു സ്പോട്ട്. അതാണ് ഇവിടെ നിന്നുള്ള വ്യൂ ഇത് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ ആ തീക്കോയി ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് കുറച്ചങ്ങ് നീങ്ങുമ്പോഴാണ് ഈ കാണുന്ന ഇത് കണ്ട, ഈ കാണുന്ന ആർച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ മറ്റേ മാർമല വാട്ടർഫാൾസിൻ്റെ എൻട്രി ചെയ്തുണ്ടോ. അപ്പോൾ ഇതുവഴി അങ്ങ് നേരെ പോകണം മാർമല വാട്ടർഫാൾസിലോട്ട്. ഞാനൊരിടക്ക് പോയിട്ടുണ്ട്, പണ്ട് പോയിട്ടുണ്ട്. അന്നത് വലിയ ടൂറിസ്റ്റ് പ്ലേസ് അല്ലായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് ജസ്റ്റ് പോയായിരുന്നു. അപ്പം അന്ന് അധികം ആൾക്കാരില്ല. ഇപ്പം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മാർമല അരുവി ടൂറിസ്റ്റ് പ്ലേസ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം അന്നധികം സേഫ്റ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ് ആ വഴി. പിന്നെ കുറച്ചുകൂടെ അങ്ങ് പോയിട്ട് കാണിച്ചു. ഇത് കാണുന്നുണ്ടോ മറ്റേ മാർമല വാട്ടർഫാൾസിലേക്കുള്ള വഴിയാണ്. ഇനി ഒരു 2 കിലോമീറ്റർ ഉണ്ട്.
ഇതാണ് കേട്ടോ മറ്റേ മാർമല വാട്ടർഫോൾസിന്റെ എൻട്രി ഇതാട്ടോ. ഇവിടെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാം. ഇവിടെയാണ് എൻട്രൻസ്. ഇവിടെ ചെറിയ ഫീസുണ്ട്. ഞങ്ങളന്നൊന്നും ഫീസും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഇവിടെ എത്ര ഫീസുണ്ട് അറിയില്ല. ഇതാട്ടോ മറ്റേ മാർമല വാട്ടർഫാൾസിന്റെ എൻട്രി ഇതാണ്. ഗൈസ്, അപ്പോൾ ഇതാണ് എൻട്രൻസ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത്, അപ്പോൾ ഒരാൾക്ക് 30 രൂപ ടിക്കറ്റ് ഫീസ് ഇവിടെ. അപ്പോൾ ഇതാണ് വഴി. അപ്പോൾ ഞങ്ങൾ പണ്ട് ഒരു 2017-ലൊക്കെ വരുമ്പോൾ ടിക്കറ്റ് കൗണ്ടറൊന്നുമില്ല, ജസ്റ്റ് ഇതുവഴി ഇറങ്ങുക, അവിടെ നിന്ന് ഇറങ്ങുക ഡയറക്റ്റ് വെള്ളത്തിലോട്ടാണ്. പിന്നെ അവിടെ നിന്ന് മറ്റേ ഇങ്ങനെ കല്ലുമ്മലൊക്കെ കയറി കയറി വേണം മറ്റേറ്റം വരെ പോകാൻ. ആ ഓർമ്മയൊക്കെ വന്ന്. ഇതിപ്പോൾ രണ്ടാമതൊരു സെറ്റ് ചെയ്ത റോഡാണെന്നുണ്ടോ. ഞാൻ കുറേ നാൾക്ക് ശേഷം വന്നത്. അന്ന് വന്നതിന് ശേഷം ഇപ്പോഴാണ് വന്നത്. എന്നാലും പോയി നോക്കാം. ഇത് നേരെ ചെല്ലുന്ന വാട്ടർഫോൾസിന്റെ അടുത്ത്. പക്ഷെ ഞങ്ങൾ അന്ന് ചെന്നപ്പോൾ ഇവിടെ തന്നെ അവിടെ ചെറിയൊരു വെള്ളത്തിന് കെട്ടൊക്കെ ഉണ്ടാവും. അവിടെ നിന്ന് കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതാണ്ട് വ്യൂ. ഇതാണ് മറ്റേ മാർമല വാട്ടർഫാൾസിന്റെ കുളിക്കാൻ പറ്റിയ ഏരിയ. വാട്ടർഫോൾസ് അവിടെയാണ്. അപ്പോൾ ഇത് കുളിക്കാൻ പറ്റിയ ഏരിയ ഉണ്ടോ. ഞങ്ങൾ കുളിക്കണില്ല, ജസ്റ്റ് വെറുതെ കാലൊക്കെ ഒന്ന് നനച്ച് വൈബ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇരിക്കണേ. ഗൈസ്, സ്പോട്ട് നോക്കി ഗൈസ്, ഫുള്ള് കാട്, കാടിന് നടുക്കിങ്ങനെ വെള്ളച്ചാട്ടവും കുളിക്കാൻ പറ്റിയ നല്ല അടിപൊളി പ്ലേസ് ആണ് ട്ടോ. റാശി ഇവിടെ ഉണ്ട്. റാശി ഇവിടെ ചെറുതായിട്ട് വെള്ളത്തിലൊക്കെ കളിക്കണേ. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമുണ്ട് ഇവിടെ മൊത്തം. നല്ല കലക്കൻ സ്പോട്ടാണ് കാണുന്നത്. ഇന്നധികം വിനോദസഞ്ചാരികളൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ 2017-ലൊക്കെ വന്നു പറഞ്ഞപ്പോ, അപ്പൊ ഞങ്ങൾ അവിടെയൊക്കെ നല്ലോണം കുളിച്ചാർന്ന്. നമ്മുടെ കമ്പനിക്കാരന്മാരൊക്കെ കാണണമെങ്കിൽ അവന്മാർക്ക് നൊസ്റ്റു അടിക്കും. ഇവിടെ ഞാൻ കുളിച്ചാർന്ന്. അവിടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുളിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് മറ്റേ കല്ലുമ്മ ചവിട്ടി ചവിട്ടി അങ്ങ് പോവാം. അപ്പൊ നേരെ മറ്റേ വാട്ടർഫാൾസിനവിടെ ചെല്ലും. വാട്ടർഫാൾസിനവിടെ ഇത്തിരി ആഴം കൂടുതലാണ്. അവിടെ നീന്താറുള്ളവരൊക്കെ ചാടാം. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു വഴിയുണ്ട്. അന്ന് ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ജീപ്പൊക്കെ ഇറക്കാറുണ്ട്. ഇപ്പൊ വഴിയും കാര്യങ്ങളൊക്കെ ഭയങ്കര മോശമാണ്. ഇതാണ് വ്യൂ.
ഗൈസ്, ഇതാണ്ട മാർമല വാട്ടർഫാൾസിന്റെ മെയിൻ വാട്ടർഫാൾ തന്നെ സ്ഥലത്തോട്ട് പോകണം കേട്ടോ. വെള്ളച്ചാട്ടത്തിന്റെ അടുത്തോട്ട് കിതക്കണേ ഈ വഴി കയറിയിട്ട്. മറ്റേ ഗുണാക്കേ പോലത്തെ സ്ഥലമുണ്ട്. അഡ്വഞ്ചർ ടൈപ്പാണ് മൊത്തം. കണ്ടോ ഗൈസ്, ആ കാണുന്നതാണ് വെള്ളച്ചാട്ടം. ചെറുതായിട്ട് മഴയും പെയ്യണ്ടേ. എന്തായാലും നമ്മൾ 30 രൂപ കൊടുത്ത് വന്നല്ലേ, ജസ്റ്റ് കണ്ടിട്ട് പോവാം. ഗൈസ്, ഇതാണ് വാട്ടർഫാൾസ്, മാർമല വാട്ടർഫാൾസ് ഇതാണ്. ഈ കാണുന്നതാണ് വാട്ടർഫാൾസ്. നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പം അധികം നേരം നമ്മളിവിടെ നിൽക്കല്ല, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഇറങ്ങണേണ്. ആ വാട്ടർഫാൾസ് ഓക്കെ, വാട്ടർഫാൾസിനവിടെ തിരിച്ചിറങ്ങണേണ്. ചെറുതായിട്ട് മഴയുണ്ട് കേട്ടോ. നല്ല കാലാവസ്ഥയാണ്, പിന്നെ ഇത്തിരി ഡേഞ്ചറുമാണ്. വാ, ഈ വഴിയാ. ഗൈസ്, അപ്പോൾ ഇതാണ് മാർമല വാട്ടർഫാൾസും നമ്മുടെ ഇല്ലിക്കൽക്കല്ലിന്റെ BackSide View-ന്റെയും വീഡിയോ. ഇപ്പം മഴ വന്നിട്ടുണ്ട്. ഇത്ര നേരം നല്ല വെയിലായിരുന്നു, പെട്ടെന്ന് മഴ വന്ന് ക്ലൈമറ്റ് ചേഞ്ച് വന്ന്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യണേണ്. ഇവിടെ നമ്മൾ യാത്ര തിരിക്കണേണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.